എസ് എൻ പുരം റൈഡേഴ്സ് മൂന്നാം വാർഷികാഘോഷം നടന്നു.
എസ് എൻ പുരം റൈഡേഴ്സ് മൂന്നാം വാർഷികാഘോഷം എസ് എൻ പുരം തേവർ പ്ലാസയിൽ വെച്ച് നടന്നു. ഗ്രൂപ്പ് റൈഡും ഇന്റർ ക്ലബ് ചലഞ്ചിൽ നേട്ടം കൈവരിച്ചവരെയും ടാസ്ക് പൂർത്തിയാക്കിയവരെയും ആദരിക്കലും സൈക്ലിംഗ് അടക്കം വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ നിരവധി വ്യക്തിത്വങ്ങളെ ആദരിക്കലും നടന്നു. ഔദ്യോഗികമായും അനൗദ്യോഗികമായും ലഹരിവിരുദ്ധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സൈക്ലിംഗ്, റണ്ണിംഗ് ഈവന്റുകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ചെറായി റണ്ണേഴ്സിന്റെ അമരക്കാരനായ ജസ്റ്റിൻ ടി എക്സ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ കഴിഞ്ഞ വർഷവും എന്നെ വിളിച്ചിട്ട് വരാൻ പറ്റിയില്ല. അന്നൊരു മാരത്തോൺ ഉണ്ടായിരുന്നു, ഇന്നും ഒരു മാരത്തോൺ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ 5:30-ക്ക് ഒരു മാരത്തോൺ എറണാകുളം പനമ്പള്ളി നഗറിൽ ഓടിയിട്ട് അതൊരു തേർഡ് പ്രൈസ് കിട്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. അതിന്റെ സമ്മാനവും അവിടെ ഒരു അനുമോദനവും ഉണ്ടായിരുന്നു. ഞാൻ ആ റണ്ണിന്റെ അംബാസഡറാണ്. അപ്പൊ പിന്നെ അതുകൂടാണ്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് ഒരു ആദരവും കൂടി അതിനകത്ത് ഉണ്ടായിരുന്നു. അതും ഏറ്റുവാങ്ങേണ്ടത് ഞാനായിരുന്നു. അങ്ങനെ മൂന്ന് ഇത് ഒഴിവാക്കി ഇവിടെ ഇത് ഈ സ്നേഹത്തിൽ പങ്കുചേരാനായിട്ട് എന്നെ ഓടിയെത്തിയതാണ്. അപ്പോൾ 6:30-ക്ക് അവിടെ നിന്ന് പോകുന്നു. ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് എത്തുമെന്ന് വിളിച്ചത് 1.5 മണിക്കൂറോളം യാത്രയുണ്ടായി. എന്നെ ഈ വേദിയിലേക്ക് വിളിച്ച്, ഇതൊരു സൗഹൃദ കൂട്ടായ്മയാണ്. ഞാൻ എസ് എൻ പുരം റൈഡേഴ്സിനെ കുറിച്ച് ChatGPTയിൽ നോക്കിയപ്പോൾ അവരുടെ അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ എല്ലാം സത്യമായ ഒരു കാര്യങ്ങളായിട്ടാണ് തോന്നിയത്.
പ്രസിഡന്റ് അനു കാരണത്ത്, സെക്രട്ടറി പ്രേംസി ശങ്കർ, ഖജാൻജി സൂരജ് എസ് എന്നിവർ നേതൃത്വം നൽകി.